നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മൾ നമ്മുടെ ഡെയിലി റുട്ടീൻ അല്ലെങ്കിൽ നമ്മുടെ സ്കിൻ കെയറിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന അഞ്ച് പ്രധാനപ്പെട്ട Ingredients ഏതൊക്കെയാണ്? സാലിസിലിക് ആസിഡ്, രണ്ട് ഹൈലറോണിക് ആസിഡ്, മൂന്ന് ഗ്ലൈക്കോളിക് ആസിഡ്, നാല് സൺസ്ക്രീൻ, അതുപോലെ തന്നെ അഞ്ച് റെറ്റിനോൾ. ഇങ്ങനെ നമ്മൾ പല Ingredients ഉപയോഗിക്കാറുണ്ട്. പക്ഷേ ഇതൊക്കെ ശരിയായ രീതിയിലല്ല ഉപയോഗിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ നമ്മളിതിൻ്റെ ആപ്ലിക്കേഷൻ വളരെ തെറ്റായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ ഗുണത്തിനെക്കാട്ടിലേറെ അത് ദോഷം ചെയ്യും. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് five skin care ingredients and the right application എന്നുള്ളതിനെക്കുറിച്ചാണ്. എങ്ങനെ നമുക്കിത് ശരിയായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ആദ്യം നമുക്ക് മോയ്സ്ചറൈസിങ്ങിന് തുടങ്ങാം. അതായത് ഹൈലുറോണിക് ആസിഡ്. നമ്മൾ മോയ്സ്ചറൈസർ സാധാരണ ഉപയോഗിക്കാറുണ്ട്. പക്ഷേ നമ്മുടെ ഫൈൻ ലൈൻസും റിങ്കിൾസും അല്ലെങ്കിൽ സ്കിന്നിൻ്റെ ഒരു സപ്പിൾനെസ്സൊക്കെ നമ്മൾ നന്നായിട്ട് കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻറ്റ് ഹൈലുറോണിക് ആസിഡാണ്. അപ്പോൾ ഈ ഹൈലുറോണിക് ആസിഡ് എങ്ങനെയാണ് ശരിയായിട്ട് ഉപയോഗിക്കേണ്ടത്? നമ്മൾ ആദ്യം ഒരിക്കലും ഡ്രൈ സ്കിന്നിലേക്ക് ഹൈലുറോണിക് ആസിഡ് ഉപയോഗിക്കാൻ പാടില്ല. കാരണം അതുകൊണ്ട് ഒരു ഗുണവും കിട്ടില്ല, സ്കിൻ ഇറിറ്റേഷൻ ഉണ്ടാവുകയും ചെയ്യും. പകരം നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ കുളിച്ച് കഴിഞ്ഞതിന് ശേഷമോ അല്ലെങ്കിൽ മുഖം കഴുകിയതിന് ശേഷമോ അപ്പോൾ തന്നെ, അതായത് ഒരു ചെറിയ നനവ് വേണം. ഇനി അഥവാ നനവൊക്കെ പോയി പോയെങ്കിൽ നമ്മൾ കുറച്ച് വെള്ളം സ്പ്രിങ്കിൾ ചെയ്യുകയോ, എന്ന് വെച്ചാൽ ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കുകയോ അല്ലെങ്കിൽ മുഖം ഒന്ന് നനയ്ക്കുകയോ ചെയ്യുക. ഇങ്ങനെ ചെയ്തതിന് ശേഷം ആ നനവിലേക്ക് വേണം, ഇപ്പോൾ സിറമാണെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ പാറ്റ് ചെയ്ത് കുറച്ച് രണ്ട് മൂന്നാല് തുള്ളി ഇട്ടിട്ട് അതിങ്ങനെ നമ്മളിങ്ങനെ അതിനകത്തേക്ക് പതുക്കെ ഇൻഫ്യൂസ് ചെയ്യാൻ നോക്കുക. ഇനി ക്രീം ആണെങ്കിൽ വളരെ മൈൽഡ് ആൻഡ് ജെൻറ്റിലായിട്ട് നമ്മളൊന്ന് അബ്സോർബ് ചെയ്യാനായിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. അതിനുശേഷം വേണമെങ്കിൽ നിങ്ങൾക്കൊരു മോയ്സ്ചറൈസറും കൂടി ഉപയോഗിക്കാം, നല്ല ഡ്രൈ സ്കിൻ ആണെങ്കിൽ. അല്ലാത്ത പക്ഷം ഈ ക്രീം ബേസുള്ള ഹൈലറോണിക് ആസിഡ് ആണെങ്കിൽ അതിൻ്റെ ആവശ്യമുള്ളൂ. ഇങ്ങനെയാണ് നമ്മൾ ഹൈലറോണിക് ആസിഡ് ഉപയോഗിക്കേണ്ടത്. ഇത് രണ്ട് നേരം നമുക്ക് ഉപയോഗിക്കാം. അതായത് ഏറ്റവും ആദ്യം നമ്മൾ സ്കിൻ കെയർ ചെയ്യുമ്പോൾ ഏറ്റവും ഫസ്റ്റ് ഹൈലറോണിക് ആസിഡിൻ്റെ കണ്ടൻറ്റുള്ള ഏതെങ്കിലും ഒരു കാര്യം നമുക്ക് രാവിലെ ഉപയോഗിക്കാം. അതുപോലെ തന്നെ രാത്രിയിലോ വൈകുന്നേരമോ കുളിക്ക് ശേഷമോ ഒക്കെ നമുക്ക് ഉപയോഗിക്കാം. ഇങ്ങനെ നമുക്ക് ചെയ്യാം. ഇനി രണ്ടാമത്തെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് സാലിസിലിക് ആസിഡാണ്. ഇപ്പോൾ വന്ന് വന്ന് സാലിസിലിക് ആസിഡ് ശരിക്കും പറഞ്ഞാൽ കഴിക്കുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാത്തിനകത്തും സാലിസിലിക് ആസിഡ് ഉണ്ട്. പലപ്പോഴും പേഷ്യൻസുമായിട്ട് ഡിസ്കസ് ചെയ്യുമ്പോൾ അവരുടെ ഫേസ് വാഷിനകത്തുണ്ട്, ഈവൻ ചില ചില സൺസ്ക്രീൻസിലൊക്കെ എഴുതി വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞ മെഡിക്കൽ സൺസ്ക്രീനിലല്ല കേട്ടോ, കോസ്മെറ്റിക് സൺസ്ക്രീൻസിലൊക്കെ സാലിസിലിക് ആസിഡിൻ്റെ ബേസ് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഫേസ് വാഷസിൽ പറയുന്നുണ്ട്, ക്രീംസ് പറയുന്നുണ്ട്, ജെല്ല് പറയുന്നുണ്ട്, സീറം പറയുന്നുണ്ട്, ഇനി കോമ്പിനേഷൻസ് പറയുന്നുണ്ട്, ഇങ്ങനെ പല കാര്യങ്ങളും പറയുന്നുണ്ട്. ഇത് ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാലിസിലിക് ആസിഡ് ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഓയിലിനെ ഒന്ന് കൺട്രോൾ ചെയ്യാനും അതുപോലെ തന്നെ ബാക്ടീരിയൽ അറ്റാക്ക് കൊണ്ടൊക്കെ ആയിരിക്കും നമുക്ക് മുഖക്കുരു വരാനുള്ള സാധ്യത കൂടുതലുള്ളത്. അപ്പോൾ ഇതിനെയൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യാൻ, അതായത് ആ ഒരു അറ്റാക്കിനെ ഒന്ന് കുറയ്ക്കുക, പസ് ഫോമിങ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കുറച്ചൊന്ന് കൺട്രോൾ ചെയ്യുക, ഈ ക്ലോഗ് ചെയ്തിരിക്കുന്ന പോഴ്സിനെയൊക്കെ ഒന്ന് ക്ലീൻ അപ്പ് ചെയ്യുക, ഇങ്ങനെയൊക്കെയുള്ള ചില ഫാക്ടേഴ്സ് അതിനകത്തുള്ളത്. പക്ഷേ ഈ സിബം ഒന്നും തീരെ പ്രൊഡ്യൂസ് ചെയ്യാത്ത അല്ലെങ്കിൽ വളരെ ഡ്രൈനെസ്സിന് സാധ്യതയുള്ളൊരു സ്ഥലമാണ് നമ്മുടെ കണ്ണിന് ചുറ്റുമുള്ള ഏരിയ, അതുപോലെ തന്നെ ചുണ്ടിന് ചുറ്റുമുള്ള ഏരിയ. ഇവിടെയൊക്കെ കൊണ്ടുവന്ന് സാലിസിലിക് ആസിഡ് ഇടുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം ഇറിറ്റേഷൻ ഉണ്ടാക്കുന്നത് മാത്രമല്ല, പൊള്ളി ഇളകുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ സാലിസിലിക് ആസിഡ് ദയവ് ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ കണ്ണിനടിയിലോ ചുണ്ടിൻ്റെ സൈഡിലോ ഒന്നും ഇടാൻ പാടില്ല.
എവിടെയാണോ കുരു അല്ലെന്നുണ്ടെങ്കിൽ കൂടുതൽ ഓപ്പൺ പോഴ്സ് ആൻഡ് ഓയിലി ആയിട്ട് ഇരിക്കുന്നത് ആ ഒരു സ്ഥലത്ത് മാത്രം ഇടുക. ഇനി ഡ്രൈ സ്കിൻ ഉള്ളവർക്ക് ഒട്ടും ചേർന്നൊരു കാര്യമല്ല സാലിസിലിക് ആസിഡ് എന്ന് പറയുന്നത്. ഇത് വെറുതെ വെറുതെ ഇടുന്നത് ദയവായിട്ട് നിർത്തുക. പിന്നെ തീരെ ചെറിയ പ്രായത്തിൽ ഈ പറഞ്ഞതുപോലെ യാതൊരു പ്രശ്നമില്ലാത്തവരും ഒരു ഒബ്സഷൻ്റെ പേരിൽ സാലിസിലിക് ആസിഡ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് നിർത്തുക. കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ളവരും സാലിസിലിക് ആസിഡിൻ്റെ പ്രോഡക്ട്സ് അധികം നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നില്ല. കാരണം ഡ്രൈയിങ് കൂടുതൽ ഡ്രൈ ആക്കാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഡ്രൈ ആവും തോറും പ്രായമാകുമ്പോൾ നമുക്ക് റിങ്കിൾസും ഫൈൻ ലൈൻസും ഒക്കെ കൂടും. അപ്പോൾ അതുകൊണ്ട് അത് റെക്കമെൻഡ് ചെയ്യുന്നില്ല. ഇനി അടുത്ത ഒരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഗ്ലൈക്കോളിക് ആസിഡാണ്. ഗ്ലൈക്കോളിക് ആസിഡ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും എന്താ പറയുക, വളരെ ഇഷ്ടമാണ്. കാരണം ഇതെന്തോ ഒരു ബ്രൈറ്റനിങ് ഏജൻ്റാണ്, ഇത് നമ്മുടെ സ്കിൻ ഭയങ്കരമായിട്ട് വെളുപ്പിക്കും, ഇങ്ങനെയൊക്കെയുള്ളൊരു ധാരണ എല്ലാ ആൾക്കാർക്കും ഉണ്ട്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഗ്ലൈക്കോളിക് ആസിഡ് എന്ന് പറയുന്നത് വളരെ ജെൻറ്റിൽ ആൻഡ് മൈൽഡായിട്ടുള്ള ഒരു, ജെൻറ്റിൽ ആൻഡ് മൈൽഡ് എന്ന് പറയുന്നതിൻ്റെ പെർസെൻറ്റേജ് ഡിപ്പെൻഡ് ചെയ്താട്ടോ, അങ്ങനെ പറയുമ്പോൾ അങ്ങനെയും കൂടി എടുത്ത് പറയണം. അങ്ങനെയുള്ള ഒരു പീലിംഗ് ഏജൻറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. അതൊരു പീലിംഗ് ആയിട്ടുള്ള കാര്യമാണ്. ഇപ്പം ശരിക്കുള്ള ഗ്ലൈക്കോളിക് ആസിഡ് എന്ന് പറയുന്നത് നമ്മുടെ കരിമ്പ് അല്ലെങ്കിൽ ഷുഗർ കെയിനിൽ നിന്നാണ് ഇങ്ങനെ ഗ്ലൈക്കോളിക് ആസിഡിൻ്റെ ഒരു നാച്ചുറൽ സോഴ്സ് ഓഫ് ഒറിജിൻ എന്ന് പറയുന്നത് അങ്ങനെ വരും. അപ്പോൾ അങ്ങനെയൊന്നും എടുത്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. പക്ഷേ ഈ ഗ്ലൈക്കോളിക് ആസിഡ് എല്ലാ ദിവസവും ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതൊരു എക്സ്ഫോളിയൻ്റ് ആണ് അല്ലേ, ഈ സ്കിന്നിനെ പൊഴിച്ച് കളയുന്നൊരു കാര്യമാണ്. അപ്പോൾ എല്ലാ ദിവസവും നിങ്ങൾ ഗ്ലൈക്കോളിക് ആസിഡിൻ്റെ പ്രോഡക്ട്സ് ഉപയോഗിക്കരുത്. ഇപ്പോൾ മിക്കവാറും കോസ്മെറ്റിക് കമ്പനീസൊക്കെ ചില അഡ്വർടൈസ്മെൻറ്റ് കാണുന്ന ഡെയിലി എന്താ പറയുക ഗ്ലൈക്കോളിക് ആസിഡ് സീറംസ് അല്ലെങ്കിൽ വേറെ ചില ക്രീമുകളിലൊക്കെ ഗ്ലൈക്കോളിക് ആസിഡ്. ഇന്നൊരു പേഷ്യൻ്റ് വന്നിട്ട് ഞാൻ കണ്ടൊരു കാര്യം എന്ന് പറഞ്ഞാൽ kojic acid and glycolic acid ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു ക്രീമാണ് അവർ രാത്രിയിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം സ്കിന്ന് വളരെയധികം ഡാമേജ് ചെയ്യുന്നത് വെച്ചാൽ നല്ലതാവുന്നതിന് പകരം എന്തൊക്കെ ഉപയോഗിച്ചിട്ട് ശരിയാവുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ ഈ രണ്ട് ഇൻഗ്രീഡിയൻറ്റും കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു ക്രീമാണ് ഉപയോഗിക്കുന്നത്. അതിൻ്റെ പെർസെൻറ്റേജ് ഒന്നും ഞാൻ പറയുന്നില്ല, അത്യാവശ്യം നല്ല പെർസെൻറ്റേജ് ഉള്ളത് തന്നെയാണ്. അപ്പോൾ അത് ഉപയോഗിച്ചപ്പോൾ ഞാൻ ആലോചിക്കുന്നത് എന്തിനാണ് ഈ ഈ പറഞ്ഞതുപോലെ നമുക്ക് അറിഞ്ഞുകൂടാതെ ഉപയോഗിക്കുമ്പോൾ ഉള്ള പ്രശ്നം നമുക്ക് സ്കിന്നിൽ ഉണ്ടാവാം. അത് ഗുണമൊന്നുമല്ല, ദോഷം തന്നെ ഉണ്ടാവും. ഒന്ന് സെൻസിറ്റിവിറ്റി കൂടും. അതായത് ഇതൊക്കെ ഉപയോഗിക്കുമ്പോൾ സ്കിന്നിനെ എക്സ്ഫോളിയേറ്റ് ചെയ്തിട്ടാണ് കുറച്ച് ബ്രൈറ്ററായിട്ട് ഫീൽ ചെയ്യുന്നത്. പണ്ടൊക്കെ ഈ ഡെഡ് സെൽസും കാര്യങ്ങളൊക്കെ ഇരുന്നിട്ടാണ് നമുക്ക് വെയിലിൽ നിന്നോ ചൂടിൽ നിന്നോ ഒക്കെ ഒരു പ്രൊട്ടക്ഷൻ കിട്ടിയതെങ്കിൽ പിന്നീട് നമ്മൾ സെൻസിറ്റീവ് ആവുക ചെയ്യുന്നത്. അതായത് നേരത്തെയൊക്കെ കുറച്ച് വെയിലും ഉണ്ടാലോ ചൂടും ഉണ്ടാലോ ഒന്നും ആൾക്കാർക്ക് വലിയ കുഴപ്പമില്ല. പക്ഷേ ഇപ്പോൾ ടീനേജേഴ്സ് ഉൾപ്പെടെ വരുന്നത് പൊള്ളലുകളുമായിട്ടാണ്. മുഖത്തൊക്കെ പല പൊള്ളലൊക്കെ ആയിട്ട് വരും. കാര്യം എന്താ, പണ്ട് ഈ ഇങ്ങനെയൊന്നും വലുതായിട്ട് കാണില്ല. ഇപ്പോൾ യു വി ഇൻഡെക്സ് കൂടുന്നല്ല, അവർ സൺസ്ക്രീനൊക്കെ ഉപയോഗിക്കുകയൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ പോലും സെൻസിറ്റിവിറ്റി കൂടിയിട്ടുണ്ട്. കാരണം ഇത്തരത്തിലുള്ള സീറംസ് ഡെയിലി നമ്മൾ ഉപയോഗിക്കുകയാണ്. അപ്പോൾ ഗ്ലൈക്കോളിക് ആസിഡ് എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ആഴ്ചയിൽ ഒരു പ്രാവശ്യം അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യം എന്നുള്ള രീതിയിൽ അതിനെ എന്താ പറയുക നിജപ്പെടുത്തുക. രണ്ട് പെർസെൻറ്റേജ് ആണ് മാക്സിമം ടു ഫൈവ് പെർസെൻറ്റേജിനകത്ത് എന്നുള്ള രീതിയിൽ ഉപയോഗിക്കാനായിട്ടൊക്കെ ഡെയിലി എക്സ്ഫോളിയൻ്റ് ആയിട്ട് ഉപയോഗിക്കരുത്. ഇതൊരു കാര്യം. ഇനി അടുത്തൊരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് സൺസ്ക്രീനാണ്. നമ്മൾ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാ, സൺസ്ക്രീൻ നമ്മൾ ഉപയോഗിക്കണം. ഈവൻ ചിലർക്ക് ഇപ്പം എന്താ പറയുക സെൻസിറ്റീവ്, ഇപ്പം സിസ്റ്റമൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ ഒരുപാട് നേരം ഫോണിലും ഒരുപാട് നേരം ലാപ്ടോപ്പിലൊക്കെ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ ഈ സൂര്യൻ്റെ ഇത് അടിക്കുന്നത് പോലെ തന്നെയാണ് ഇപ്പോൾ ബ്ലൂ റേ എന്ന് പറയുന്നത്. ബ്ലൂ ലൈറ്റിൻ്റെ പ്രൊട്ടക്ഷനും നമുക്ക് ആവശ്യമുണ്ട്.
ഇൻഡോർ വർക്ക് ചെയ്യുമ്പോഴും സൺസ്ക്രീൻ ഇടാനായിട്ട് നമ്മൾ അഡ്വൈസ് ചെയ്യുന്നുണ്ട്. അത് എന്താ പറയുക, റീ ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത് ഒരു ത്രീ അവേഴ്സ് ടു ഫോർ അവേഴ്സിനകത്ത് വേണമെങ്കിൽ ഒത്തിരി നേരം ഉണ്ടെങ്കിൽ എക്സ്പോഷർ ഉണ്ടെങ്കിൽ മാത്രമാണ് റീ ആപ്ലിക്കേഷൻ പറയുന്നത്. പക്ഷേ പുറത്ത് പോകുന്നവർ നിർബന്ധമായിട്ട് സൺസ്ക്രീൻ ഇടണം. ഇനി സൺസ്ക്രീൻ ഇഷ്ടമല്ല, ഇടുന്നില്ല എന്ന് പറയുന്നൊരു കാറ്റഗറിയിലാണ് നിങ്ങളെങ്കിൽ ചെയ്യേണ്ടത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഫിസിക്കലി നമ്മളെന്തെങ്കിലും ഒരു പ്രൊട്ടക്ഷൻ എടുക്കണം. ഒരു ഷോളോ സ്കാർഫ്, തൊപ്പി, കൊട ഇങ്ങനത്തുള്ള കാര്യങ്ങൾ ഇടാതെ നമ്മൾ പുറത്ത് പോകാനേ പാടില്ല. പിന്നെ സൺസ്ക്രീൻ്റെ റൂൾ അനുസരിച്ച് എന്താ പറയുക, മോർ is less എന്ന് വെച്ചാൽ കൂടുതൽ നമ്മൾ ഉപയോഗിക്കുക, അല്ലെങ്കിൽ നമുക്ക് ഫുൾ കവർ ചെയ്യാൻ ആവശ്യത്തിനുള്ളത് നമ്മൾ ഉപയോഗിച്ചാലേ നമുക്ക് പ്രൊട്ടക്ഷൻ കിട്ടും. അല്ലാത്ത പക്ഷം നമ്മൾ ഒരു എക്സ്ട്രാ പ്രൊട്ടക്ഷനും കൂടെ എടുക്കാനായിട്ട് നോക്കുക. മെഡിക്കൽ സൺസ്ക്രീൻ തന്നെ തിരഞ്ഞെടുക്കാനായിട്ട് നോക്കുക. ഇനി അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ റെറ്റിനോളാണ്. അല്ലെങ്കിൽ റെറ്റിനോയിഡ്സ് എന്ന് പറയുന്നത് സ്കിന്നിൽ നമുക്ക് ഈ ആൻറ്റി ഏജിങ്ങും അല്ലെങ്കിൽ സ്കിന്നിൻ്റെ ഒരു എന്താ പറയുക ഒരു കുറച്ചും കൂടെ ഒരു ഭംഗിയാക്കി വെക്കുക എന്നൊക്കെ ഉള്ള ഒരിതാണ്. അപ്പോൾ നമ്മളൊരു ഇരുപത്തഞ്ച് അല്ലെങ്കിൽ മുപ്പത് വയസ്സിന് ശേഷമാണ് സാധാരണ റെറ്റിനോൾസ് പ്രിഫർ ചെയ്യുന്നത്. വളരെ ചെറിയ കോൺസെൻട്രേഷനിൽ നിന്ന് തുടങ്ങുക. ആപ്ലിക്കേഷൻ്റെ കാര്യം പറയുമ്പോൾ വളരെ കുറച്ച് എമൗണ്ട് മതി നമുക്ക്, അതായത് ചെറിയ ക്വാണ്ടിറ്റി എടുക്കാൻ പാടുള്ളൂ. പീ സൈസ്ഡ് എന്നാണ് പറയുന്നത്. മോയ്സ്ചറൈസറിന് ശേഷം ഇടാനുള്ളതാണ്. ആദ്യം തുടക്കകാലങ്ങളിൽ പോയിൻറ്റ് വൺ പെർസെൻറ്റേജിൽ നിന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് നോക്കുക. അതിൻ്റെ പെർസെൻറ്റേജ് ആഴ്ചയിൽ എല്ലാ ദിവസവും ഒന്നും ഇടരുത്. തുടക്കകാലങ്ങളിൽ ആഴ്ചയിൽ ഒരു ദിവസമോ അല്ലെങ്കിൽ രണ്ട് ദിവസമോ ഇടാൻ നോക്കുക. പ്രത്യേകിച്ച് കണ്ണിന് ചുറ്റും, മൂക്കിൻ്റെ സൈഡ്, ഈ ചുണ്ടിൻ്റെ സൈഡ് ഇത്രയും ഭാഗത്ത് ഇടുകയും ചെയ്യരുത്. ഒരുപാട് തേച്ച് റബ്ബ് ചെയ്യുകയും ചെയ്യരുത്. ഈ രീതിയിലായിരിക്കണം നമ്മുടെ ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് സ്കിൻ ഇറിറ്റേഷൻ വരും, ഡ്രൈനെസ് വരും, ചിലർക്ക് കുരുവും വരാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബാക്കിയൊക്കെ ഉള്ള വിശദമായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പല വീഡിയോസിലായിട്ട് ഇട്ടിട്ടുണ്ട്. അതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഓരോ ഇൻഗ്രീഡിയൻ, ഞാൻ ഇന്ന് പറഞ്ഞ ഈ അഞ്ച് ഇൻഗ്രീഡിയൻസിൽ ഓരോന്നിനെക്കുറിച്ചും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് പറഞ്ഞ കാര്യം നിങ്ങൾക്ക് ഉപകാരപ്രദമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.